ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കൂട്ടാനാട്ടോ. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാവുമേ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഉരുളക്കിഴങ്ങ് വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നല്ല 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, 5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തൊലി ചെത്തിയ ശേഷം ഒന്ന് ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. സവാള നീളത്തിൽ അരിഞ്ഞെടുക്കണം, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ ആദ്യം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചേർത്തൊന്ന് മൂത്ത ശേഷം നമുക്ക് അടുത്തായിട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ തന്നെ വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണേ. വെളുത്തുള്ളി ഇപ്പോൾ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 1/2 സ്പൂൺ ചില്ലി ഫ്ലെക്സ് ആണ്, അത് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാമേ. ഓക്കെ, ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാമേ. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വേണമെങ്കിലും അരിയാം, അല്ലെങ്കിൽ നീളത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അതെങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാമേ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയും അതുപോലെ തന്നെ 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം ലോ ഫ്ലെയിമിലിട്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പെരിഞ്ചീരകം പൊടിച്ചതോ ഗരം മസാലയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, ഏത് ചേർത്താലും ടേസ്റ്റാണ്. ഇനി നമുക്ക് ഒതുക്കി വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുത്ത് വേവിക്കാം. അപ്പോൾ നല്ലതുപോലെ ആവിയൊക്കെ കയറി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കത്തില്ല. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഉരുളക്കിഴങ്ങായതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ 1-2 പ്രാവശ്യം ഇതുപോലെ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ്. വേറെ ഒരു കറി ഇല്ലെങ്കിൽ നമുക്കിത് മാത്രം കൂട്ടി ചോറ് കഴിക്കാം കേട്ടോ. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാകും കേട്ടോ. എന്നും അവർ ഇതുപോലെ ഉണ്ടാക്കി തരാൻ പറയുകയും ചെയ്യും. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അധികം സമയമൊന്നും വേണ്ട കേട്ടോ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നല്ലതുപോലെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. എങ്കിലും നമുക്കൊന്നുകൂടെ ഒന്ന് ഫ്രൈ പോലെ ആക്കിയെടുക്കണം. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതുപോലെ മൊരിച്ചെടുക്കാം. ഇങ്ങനെ എടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയെന്ന് ഉരുളക്കിഴങ്ങ് ഫ്രൈ എന്നൊക്കെ പറയാം. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുകയും വേണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.